സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. ചെറുതുരുത്തി ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കരുത് എന്നാവശ്യപ്പെട്ട് വള്ളത്തോൾനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ഈ പൈതൃക പാലത്തെ സംരക്ഷിക്കണമെന്ന ആവശ്യവും ശക്തം. പുഴയിൽ വീണ് കിടക്കുന്ന പഴയ കൊച്ചിൻ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ അടിയന്തിരമായി അവ നീക്കം ചെയ്യണമെന്ന് UR Pradeep MLA സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്ത് ഈ പാലം പൊളിച്ചു നീക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 മാസം മുൻപ് പരിസ്ഥിതി ആഘാത പഠനവും നടത്തി. ഈ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നിബന്ധനകൾക്ക് വിധേയമായി പഴയ പാലം പൊളിച്ചു നീക്കുന്നതിന് സർക്കാർ ഉത്തരവിട്ടിട്ടുള്ളത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ട ഈ പാലം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി വള്ളത്തോൾനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. പഴയ പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിച്ചപ്പോൾ അന്നത്തെ MLA ആയിരുന്ന കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത വികസന സെമിനാറിൽ പഴയ പാലം സംരക്ഷിക്കുകയും വരും തലമുറകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ വൈകുന്നേര ഇരിപ്പിടമായും വ്യായാമത്തിന് ഉപയോഗിക്കുന്ന രീതിയിലും മാറ്റുമെന്നും അംഗീകരിച്ചിരുന്നു. എന്നാൽ അതിനുവേണ്ട യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും പാലത്തിനെ പരിപൂർണ തകർച്ചയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത് എന്നും വള്ളത്തോൾനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ ആരോപിച്ചു.
പഴയ ബ്രിഡ്ജ് പൊളിച്ചു നീക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലും മറ്റും കാണുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കൊച്ചിൻ ബ്രിഡ്ജ് കഴിഞ്ഞ 100 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു പ്രളയകാലത്ത് അന്നുണ്ടായിരുന്ന പാലം ഒലിച്ചു പോവുകയും തുടർന്ന് തിരുക്കൊച്ചി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ബ്രിഡ്ജാണ് ഈ പൊളിഞ്ഞ് തകർന്ന് കിടക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിന് പകരം പുതിയൊരു പാലം നിർമ്മിച്ചപ്പോൾ അന്നത്തെ വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിൻ്റെ കെ രാധാകൃഷ്ണൻ MLA ആയിരിക്കുമ്പോൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത വികസന സെമിനാറിൽ ഒരു പദ്ധതി പ്രപ്പോസൽ വന്നു. ആ പദ്ധതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാലം സംരക്ഷിക്കുകയും കൊച്ചിൻ ബ്രിഡ്ജ് എന്ന പേരിലുള്ള ഈ പൈതൃക പാലം വരും തലമുറകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഇതിനെ ഒരു വൈകുന്നേര ഇരിപ്പിടമായും അതുപോലെ തന്നെ കാലത്ത് ആളുകൾക്ക് നടക്കുവാനും വ്യായാമം ചെയ്യുവാനും ഒക്കെ ഉള്ള ഒരു ഇടമാക്കി മാറ്റി ഇതിനെ സംരക്ഷിക്കണം എന്ന വലിയൊരു പ്രപ്പോസൽ വരികയും അത് തത്വത്തിൽ ആ വികസന സെമിനാറിൽ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ ഭരിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷ പഞ്ചായത്ത് അതിനുവേണ്ടി ഒരു നീക്കവും നടത്തിയില്ല. മാത്രവുമല്ല, തുടർന്ന് ഇവിടെ MLA ആയി ദീർഘകാലം മാറി മാറി വന്ന MLA നമ്മുടെ കെ രാധാകൃഷ്ണനും അതിനിടയ്ക്ക് ഇടക്കാലത്തിൽ കുറച്ചു കാലം പ്രദീപും MLA ആയി, ഇപ്പോൾ പ്രദീപാണ് MLA. ഇവരൊക്കെ MLAയും ഒക്കെ ആയും പഞ്ചായത്തൊക്കെ ഇവരുടെ കയ്യിലുണ്ടായിട്ടും അതിന് വേണ്ട നടപടി സ്വീകരിക്കാതെ അതിനെ പരിപൂർണ തകർച്ചയിലേക്ക് വിട്ടുകൊടുത്ത് ഇപ്പോൾ അതിനെ പൊളിച്ചു കളയുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അത് വളരെ രസകരവും വിരോധാഭാസവുമായ ഒരു സംഗതിയാണ്. ഇവിടെ തടയണ നിർമ്മിക്കുകയുണ്ടായി. ആ തടയണയുടെ പിന്നെ ഭിത്തിയിൽ നിന്നും ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ തീരത്തുകൂടി ഈ പുഴയിലേക്ക്, ഈ ബ്രിഡ്ജിലേക്ക് ഒരു നടപ്പാലം പണിത് ആളുകൾക്ക് വ്യായാമം ചെയ്യുവാൻ ഉപയോഗപ്രദമായ രീതിയിൽ തീർക്കാമെന്നുകൂടി അന്ന് ഒരു പ്രപ്പോസൽ വന്നിരുന്നു. ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. അട്ടിമറിക്കപ്പെട്ട ഈ പരിപാടികളൊക്കെ ഇപ്പോൾ വിസ്മൃതിയിലാവുകയും ഇപ്പോൾ പുതിയ ഒരു വലിയൊരു പദ്ധതിയായിട്ടാണ് അല്ലെങ്കിൽ വലിയൊരു നേട്ടമായിട്ടാണ് ഈ ആളുകൾ കാണുന്നത്. എന്ത് രീതിയിലുള്ള സമീപനമാണിതെന്ന് മനസ്സിലാവണില്ല. ഈ പാലം ഒരു കാരണവശാലും പൊളിഞ്ഞു പോകാൻ പാടില്ല. ഇത് തിരുകൊച്ചി ഗവൺമെൻറ് നിർമ്മിക്കുകയും കൊച്ചി എന്ന നഗരം നമുക്ക് ഇവിടെ നിന്നും 100 കിലോമീറ്റർ അപ്പുറത്തായിട്ട് പോലും നമ്മുടെ പ്രദേശത്തെ കൊച്ചിൻ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന ഈ പൈതൃക പാലത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ ഏറ്റെടുത്ത് നടത്തണമെന്നാണ് ഒരു നാട്ടുകാരനെന്ന നിലയ്ക്കും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തടയണയുടെ ഭിത്തിയിൽ നിന്നും ഭാരതപ്പുഴയുടെ തീരത്തുകൂടി കൊച്ചിൻ പാലത്തിലേക്ക് നടപ്പാത നിർമ്മിക്കുമെന്ന വാഗ്ദാനവും അട്ടിമറിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. പഴയ പാലം പൊളിച്ചു മാറ്റരുത് എന്നും ഈ പൈതൃക പാലത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും മുഹമ്മദ് ഇക്ബാൽ ആവശ്യപ്പെടുന്നു. Right vision news, Cheruthuruthy. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.